ഇന്ത്യയിലെ വത്തിക്കാൻ പ്രതിനിധി ആർച്ച് ബിഷപ്പ് ഡോക്ടർ ലിയോപോൾദോ ജെറലി ഇരുപത്തെട്ട് മുതൽ മുപ്പത് വരെ ചങ്ങനാശ്ശേരി അതിരൂപതയിൽ സന്ദർശനം നടത്തും. അപ്പസ്തോലിക് ന്യൂൻഷ്യോയെ വരവേൽക്കാൻ അതിരൂപത ഒരുങ്ങി. മാർത്തോമാ ശ്ലീഹായുടെ രക്തസാക്ഷിത്വത്തിന്റെ ആയിരത്തി തൊള്ളായിരത്തി അൻപതാം വാർഷികാചരണം, അതിരൂപത പഞ്ചവത്സര അജപാലന പദ്ധതി സമാപനാഘോഷം എന്നിവ അടക്കമുള്ള പരിപാടികളിൽ അദ്ദേഹം പങ്കെടുക്കുമെന്ന് അതിരൂപത കേന്ദ്രത്തിൽ വിളിച്ചു ചേർത്ത മാധ്യമ സമ്മേളനത്തിൽ ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പെരുന്തോട്ടം പറഞ്ഞു. നാളെ രാത്രി ഏഴിന് നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ എത്തിച്ചേരുന്ന അപ്പസ്തോലിക് ന്യൂൻഷ്യോയെ സഹായമെത്രാൻ മാർ തോമസ് തറയിലിന്റെ നേതൃത്വത്തിലുള്ള സംഘം സ്വീകരിച്ച് ചങ്ങനാശ്ശേരി അതിരൂപത കേന്ദ്രത്തിലെത്തിക്കും. ഇരുപത്തൊമ്പതിന് രാവിലെ ആറ് നാൽപ്പത്തഞ്ചിന് വത്തിക്കാൻ ന്യൂൻഷ്യോ അന്താരാഷ്ട്ര കുടുംബ പഠന കേന്ദ്രമായ തുരുത്തി കാന ജോൺ പോൾ രണ്ടാമൻ പൊന്തിഫിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ വിശുദ്ധ കുർബാന അർപ്പിക്കും. തുടർന്ന് ഉപരിപഠനം നടത്തുന്നവരും പ്രൊഫസർമാരും ഉൾപ്പെടെയുള്ള വൈദികരോടും സമർപ്പിതരോടും സംവാദം നടത്തും. പത്ത് മുപ്പതിന് ഭിന്നശേഷിക്കാർക്കുള്ള അതിരൂപതയുടെ സ്ഥാപനമായ ഇത്തിത്താനം ആശാഭവന്റെ സുവർണ ജൂബിലി സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. പന്ത്രണ്ടിന് റിട്ടയർ ചെയ്ത വൈദികർ വിശ്രമജീവിതം നയിക്കുന്ന ഇത്തിത്താനം സെന്റ് ജോസഫ് പ്രീസ്റ്റ് ഹോം സന്ദർശിക്കും. ഉച്ചകഴിഞ്ഞ് രണ്ട് മുപ്പതിന് എസ് ബി കോളേജ് കാവുകാട്ട് ഹാളിൽ നടക്കുന്ന മാർത്തോമാ ശ്ലീഹായുടെ ആയിരത്തി തൊള്ളായിരത്തി അൻപതാം രക്തസാക്ഷിത്വ വാർഷികം, പഞ്ചവത്സര അജപാലന പദ്ധതി സമാപന സമ്മേളനം എന്നിവയിൽ ആർച്ച് ബിഷപ്പ് ലെയോപോൾദോ ജെറലി മുഖ്യാതിഥിയായിരിക്കും.